ഇന്ത്യയിലെ വൈദ്യുത വാഹന മത്സരം ചൂടുപിടിക്കുന്നു. സ്കോഡ മുതൽ കിയ വരെയുള്ള ആഗോള ഭീമന്മാർക്കൊപ്പം വിയറ്റ്നാമീസ് വമ്പൻ വിൻ ഗ്രൂപ്പും മത്സര രംഗത്തേക്ക് വരികയാണ്. ഇന്ത്യയിൽ നിർമ്മാണ യൂണിറ്റ് എന്ന പദ്ധതിയിൽ ഇലോൺ മസ്കിന്റെ ടെസ്ല താല്പര്യം കാണിക്കുന്നില്ല. ടെസ്ലയ്ക്ക് ഷോറൂമുകൾ തുറക്കാനും ഇറക്കുമതി ചെയ്ത കാറുകൾ വിൽക്കാനും മാത്രമേ ആഗ്രഹമുള്ളൂവെന്ന് കേന്ദ്ര ഘനവ്യവസായ മന്ത്രി അറിയിച്ചു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ കാർ വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുള്ള യൂറോപ്പിലെ മെഴ്സിഡസ് ബെൻസ്, സ്കോഡ, ഫോക്സ് വാഗൺ, ദക്ഷിണ കൊറിയയിലെ ഹ്യൂണ്ടായ്, കിയ തുടങ്ങിയ ആഗോള ഓട്ടോ ഭീമന്മാരോടൊപ്പം ചേരുന്ന ഏറ്റവും പുതിയ കമ്പനിയാണ് വിൻഫാസ്റ്റ്. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന വിപണി അതിവേഗമാണ് വളരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വെറും അയ്യായിരം യൂണിറ്റ് മാത്രമായിരുന്ന ഇലക്ട്രിക് പാസഞ്ചർ വാഹന വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തിൽ അധികമായി ഉയർന്നു. മൊത്തം കാർ വിൽപ്പനയുടെ മൂന്ന് ശതമാനത്തിൽ താഴെ മാത്രമാണ് നിലവിൽ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുന്നതെങ്കിലും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ വിഹിതം മുപ്പത് ശതമാനമായി ഉയർത്തുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മേഖലയിൽ വമ്പിച്ച വളർച്ചാ സാധ്യതകളാണ് ഉള്ളത്. ചെറുകിട ലാഭമില്ലാത്തതുമായ ഇവി നിർമ്മാതാക്കളായ വിൻഫാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെസ്ല, ടൊയോട്ട എന്നിവയ്ക്ക് മുന്നിൽ ലോകത്തെ മൂന്നാമത്തെ മൂല്യമേറിയ വാഹന നിർമ്മാതാക്കളായി. നാസ്ഡാക്കിലെ അരങ്ങേറ്റത്തിൽ ഓഹരി ഏകദേശം എഴുന്നൂറ് ശതമാനത്തിൽ കുതിച്ചുയർന്നു. ഇപ്പോൾ കമ്പനി ജൂൺ അവസാനത്തോടെ ഇന്ത്യയിൽ കാർ അസംബ്ലി പ്ലാന്റ് തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വിയറ്റ്നാമിലെ ഏറ്റവും വലിയ കമ്പനിയായ വിൻ ഗ്രൂപ്പിന്റെ പിന്തുണയോടെയാണ് വിൻഫാസ്റ്റ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ രൂപീകൃതമായ വിൻഫാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം ജനുവരിയിൽ വിൻഫാസ്റ്റ് രാജ്യത്ത് രണ്ട് ബില്യൺ ഡോളർ വരെ നിക്ഷേപിക്കുന്നതിന് തമിഴ്നാടുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചു. അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ പ്രാരംഭ നിക്ഷേപത്തോടെ പ്ലാന്റിന്റെ പണി തൂത്തുക്കുടിയിൽ ഉടൻ ആരംഭിക്കുകയും ചെയ്തു. കൂടുതൽ വികസിപ്പിക്കുന്നതിനായി ആന്ധ്രാപ്രദേശുമായും തെലുങ്കാനയുമായും ചർച്ചയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. വരാനിരിക്കുന്ന ഉത്സവകാലത്തിന് മുമ്പ് V F seven, V F six മോഡലുകൾ പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി. മിഡിൽ ഈസ്റ്റിലേക്കും ആഫ്രിക്കയിലേക്കും കയറ്റുമതി എന്ന തന്ത്രത്തിന്റെ ഭാഗമായി പ്രതിവർഷം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം ഇവികളായി ഉൽപാദനം വർദ്ധിപ്പിക്കാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. നഷ്ടത്തിലായിരുന്ന ഈ കമ്പനി തുടക്കത്തിൽ വിദേശ വിൽപ്പനയ്ക്കായി അമേരിക്കയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പദ്ധതിയിട്ടിരുന്നു. യു എസ് താരിഫ് ഉയർത്തൽ മൂലമുണ്ടായ അനിശ്ചിതത്വങ്ങൾക്ക് മുമ്പായിരുന്നിട്ടും ആ പദ്ധതിക്ക് പുരോഗതി നേടാനായില്ല. ഇതോടെയാണ് കമ്പനി തന്ത്രം മാറ്റിയത്.
വിൻഫാസ്റ്റിന്റെ വരവ് ഇന്ത്യയിൽ ടെസ്ലയ്ക്ക് ഒരു വെല്ലുവിളിയാകില്ല. എന്നാൽ ഇത് ഇന്ത്യയിൽ ഇവി മേഖല തിരക്കേറിയതാകും എന്ന കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രാദേശിക ആഗോള വാഹന നിർമ്മാതാക്കൾ ഇതിനകം തന്നെ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ചു തുടങ്ങിയിരിക്കുന്ന സമയത്താണ് വിൻഫാസ്റ്റ് ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ അതിവേഗം വളരുന്ന ഈ മേഖലയിൽ ധാരാളം അവസരങ്ങളാണുള്ളത്. ഈ അവസരം മുതലെടുത്ത് സുസുക്കി മോട്ടോർ കോർപ്പറേഷന്റെ India unit M G Motors, Hyundai, B Y D തുടങ്ങിയ പ്രമുഖ വാഹന നിർമ്മാതാക്കൾ ഇന്ത്യയിലെ ഇ വി വിപണിയിൽ തങ്ങളുടെ സാന്നിധ്യം വികസിപ്പിക്കുകയാണ്. കമ്പനി ടെസ്ലയെയോ ബി വൈ ഡിയെയോ പോലും നേരിട്ടുള്ള എതിരാളിയായി കരുതുന്നില്ലെന്നും ഇന്ത്യൻ വിപണി തന്നെ വെല്ലുവിളി നിറഞ്ഞതാണെന്നും VinFast Asia CEO Pham San Chau പറഞ്ഞു. ആഗോളതലത്തിൽ ടെസ്ലയുടെ പ്രധാന എതിരാളിയായ ബി വൈ ഡി നിലവിൽ ഇന്ത്യയിലേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുകയാണ്. ഈ ചൈനീസ് ഇ വി നിർമ്മാതാക്കൾ ഇന്ത്യയിൽ പ്ലാന്റ് നിർമ്മിക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്ന റിപ്പോർട്ടുണ്ട്. ആഭ്യന്തര കാർ നിർമ്മാണത്തിലെ വമ്പന്മാരായ മാരുതി സുസുക്കിയും ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിലേക്ക് കടക്കുകയാണ്. വിൻഫാസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി ടെസ്ല, ബി വൈ ഡി പോലുള്ള അന്താരാഷ്ട്ര എതിരാളികൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നുണ്ട്. വില, ഉപഭോക്താക്കളുടെ മുൻഗണനകൾ എന്നിവയും പുതിയ കമ്പനിയുടെ മുന്നിലുള്ള വെല്ലുവിളികളാണ്.